രാജ്യമൊന്നടങ്കം ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഓരോ ദിവസവും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്ത്യ സഖ്യം, അതായത് മഹാസഖ്യം ബീഹാറിൽ വലിയ കുതിപ്പ് നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് മഹാസഖ്യത്തിലെ പല പാർട്ടികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, സീറ്റ് തർക്കങ്ങൾ, ഇതൊക്കെ തന്നെ വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുകയാണ് ചെയ്തത്. ബീഹാറിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ നിർണായകമായ ചില നീക്കങ്ങൾ അവിടെ നടന്നിരിക്കുകയാണ്. ലാൽഗഞ്ച് മണ്ഡലത്തിൽ പത്രിക സമർപ്പിച്ചിരുന്ന കോൺഗ്രസിന്റെ ആദിത്യകുമാർ പത്രിക പിൻവലിച്ചതോടെ ബീഹാറിൽ RJDയും കോൺഗ്രസും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം 4ആയി കുറഞ്ഞിരിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് ആദിത്യകുമാർ പത്രിക പിൻവലിച്ചത്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ മത്സരിക്കുന്ന കുടുംബയിൽ RJD സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. നേരത്തെ ഈ സീറ്റിൽ RJD സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ മത്സരമില്ല. വൈശാലി മണ്ഡലം നവംബർ 6-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട മണ്ഡലമാണ്. ഇവിടെ പത്രിക പിൻവലിക്കാൻ കഴിയുന്ന അവസാന ദിവസം തിങ്കളാഴ്ചയായിരുന്നു. അതിനാൽ ഈ മണ്ഡലത്തിൽ സൗഹൃദ മത്സരം നടന്നേക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. എന്നാൽ മറ്റ് 3 മണ്ഡലങ്ങളിലും പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ബുധനാഴ്ചയാണ്. ഈ മണ്ഡലങ്ങളിൽ പരസ്പര മത്സരം ഒഴിവാക്കാനുള്ള ചർച്ചകൾ സജീവമായി അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. VIPക്കെതിരെ 2 മണ്ഡലങ്ങളിലാണ് RJD മത്സരിക്കുന്നത്. എന്നാൽ ഗുവാര ബോറം മണ്ഡലത്തിൽ VIPക്കെതിരെ RJD സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസും CPIയും തമ്മിലും ധാരണയിലെത്തിയിട്ടില്ല. 4 മണ്ഡലങ്ങളിലാണ് ഇരു പാർട്ടികളും പരസ്പരം മത്സരിക്കുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്ത് ഫലമാണ് വോട്ടർമാർ കാത്തുവച്ചിരിക്കുന്നത് എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാജ്യം.